നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ളയെ ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേൽ കൊന്നുകളഞ്ഞത്, വധിച്ചു കളഞ്ഞത്. അതായത് ജനീവ കൺവെൻഷൻ ലംഘനം, നിയമലംഘനം നടത്തിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് ഉപയോഗിച്ചുകൊണ്ട് ഭൂമി കുഴിച്ച് അടിയിലേക്ക് പോയി പൊട്ടുന്ന ഈ ടൺ കണക്കിന് ഭാരമുള്ള ബോംബ് ഉപയോഗിച്ചുകൊണ്ടാണ് ഏത് നിയമവും കാറ്റിൽ പറത്താവുന്ന ഭീകരരാഷ്ട്രം ഹസൻ നസറുള്ളയെ വധിച്ചു കളഞ്ഞത് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ ഹസൻ നസറുള്ളയുടെ വധത്തോടുകൂടി ഇവിടെ ഹിസ്ബുള്ള ഇല്ലാതായി പോകുമെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം നമുക്കറിയാം, ലബനാനിൽ ഹിസ്ബുള്ള ഫോം ചെയ്യുന്നത് 1982-ലാണ്. 82-ൽ ഹിസ്ബുള്ള ഫോം ചെയ്യുന്ന സമയത്ത് ഹിസ്ബുള്ളയുടെ നേതാവെന്ന് പറയുന്നത് അബ്ബാസ് മുസവി എന്ന് പറയുന്ന ഒരു നേതാവായിരുന്നെങ്കിൽ 10 വർഷത്തിന് ശേഷം ഒരു കാറിൽ സഞ്ചരിക്കവേ ഈ ഹിസ്ബുള്ളയുടെ നേതാവിനെ ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിലൂടെ കൊല്ലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ അതിനുശേഷം 92-ൽ വന്ന നേതാവാണ് നമുക്കറിയാം ഈ ഹസൻ നസറുള്ള എന്ന് പറയുന്നത്. ഹസൻ നസറുള്ള നേതൃത്വം ഏറ്റെടുത്തത് മുതൽ ഒന്നുകൂടി സ്ട്രോങ് ആവുകയും ഈ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളും പരാക്രമണങ്ങളും ഏതുവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലബനാനിന്റെ പ്രദേശങ്ങൾ, ഇസ്രയേൽ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ, അവിടെ നിന്ന് ഇസ്രയേലിനെ ഓടിക്കുവാൻ വേണ്ടിയാണ് ഹിസ്ബുള്ള ഉണ്ടാക്കിയതെങ്കിൽ അതിന്റെ ഉദ്ദേശം കൃത്യമായി നടക്കുന്ന രീതിയിലേക്ക് ഹിസ്ബുള്ളയെ വളർത്തുകയും ഇസ്രയേലിനെ ലബനാനിന്റെ പ്രദേശങ്ങളിൽ നിന്ന് ഓടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ വിജയം. അങ്ങനെ നോക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു വലിയ നേതാവ് തന്നെയാണ് ഈ ഹസൻ നസറുള്ള എന്ന് പറയുന്നത്. എന്നാൽ ഹസൻ നസറുള്ള പോയതുകൊണ്ടോ ഏതെങ്കിലും ഒരു നേതാവിനെ വധിച്ചതുകൊണ്ടോ അസ്തമിക്കുന്നതല്ല ഈ ഹമാസ് എന്ന് പറയുന്നതും അതുപോലെ ഹിസ്ബുള്ള എന്ന് പറയുന്നതുമൊക്കെ എന്ന് നമുക്കേവർക്കും അറിയാം.
If they kill Hassan Nasrallah, 1,000 Hassan Nasrallahs will come. At the end, it is a matter of principle. The Palestinians won't give up their land, so I don't think Hassan Nasrallah's assassination will impact the cause, whether in Lebanon or Palestine.
ഇവിടെ ഹിസ്ബുള്ളയുടെ ഒരു സപ്പോർട്ടർ പറയുന്നത്, ആയിരക്കണക്കിന് ഈ ഒരു ഹസൻ നസറുള്ളയെ വധിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഹസൻ നസറുള്ളകൾ വരാൻ ക്യൂ നിൽക്കുകയാണ്, വരിക തന്നെ ചെയ്യും. ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഒരു ആശയമാണ്, അതിനെയൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ്.
നമുക്കറിയാം, ഹമാസ് അങ്ങനെയാണെങ്കിൽ പണ്ടേ ഇല്ലാതായി പോവേണ്ടതായിരുന്നു. ആയിരക്കണക്കിന് എന്ന് പറയുന്നതിന് ഒരു കുഴപ്പവുമില്ല. ആയിരക്കണക്കിന് നേതാക്കന്മാരെയാണ് ഹമാസിന്റെ ഇസ്രയേൽ വർഷങ്ങളായി വധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് എന്ന ആശയം എന്താണ്? ഫലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരിക എന്നുള്ളതാണ്. അതിന് എത്ര തന്നെ ആളുകളെ, പാവങ്ങളെ കൊന്നുകഴിഞ്ഞാലും അവിടെ ജീവിക്കുന്ന ആളുകളുടെ ആശയമാണ് ഹമാസ്. അതായത് ഫലസ്തീൻ എന്ന UN formula, UN മുന്നോട്ട് വെച്ച നയം, ഇസ്രയേൽ എന്ന രാഷ്ട്രവും ഫലസ്തീൻ എന്ന മുസ്ലിങ്ങളുടെ രാഷ്ട്രവും നിലവിൽ വരിക എന്നുള്ളതാണ്. എന്നാൽ അവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ സംഘടനയാണ്, ഒരു ആശയമാണ് ഹമാസ് എന്നിരിക്കെ എത്ര തന്നെ നേതാക്കന്മാരെ കൊന്നു കഴിഞ്ഞാലും അവിടെ ആ ആശയം ഇല്ലാതെയാവുന്നില്ല. ഏതുവരെ? ഫലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരുന്നത് വരെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹിസ്ബുള്ളയും. ഹിസ്ബുള്ള ലബനാനിന്റെ പ്രദേശങ്ങൾ കീഴടക്കുകയും ലബനാനിലേക്ക് കയറിക്കൂടുകയും ചെയ്യുന്ന ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി എക്കാലത്തേക്കും വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണെന്നിരിക്കെ ഹിസ്ബുള്ളയുടെ ആശയം ഒരിക്കലും മരിക്കുന്നില്ല ഒരു നേതാവിനെ വധിച്ചതുകൊണ്ട്. നമുക്കറിയാം, ഇതൊക്കെ ഒരു സംഘടനകളാണ്. ഒരു രാജ്യത്തിന്റെ അകത്ത് അവർ ഫോം ചെയ്ത ഒരു സംഘടനകൾ. ആ സംഘടനയുടെ നേതാവ് 32 വർഷത്തോളം, ആദ്യത്തെ നേതാവിനെ 10 വർഷത്തിന് ശേഷം ഇസ്രയേൽ വധിച്ചെങ്കിലും ഈ ഹസൻ നസറുള്ളയെ 32 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇസ്രയേലിന് വധിക്കാൻ പറ്റിയത് തന്നെ എന്ന് പറയുന്നത് ലോകത്തെ വൻ ശക്തി രാഷ്ട്രങ്ങൾ പിന്നിലുള്ള ഇസ്രയേലിന്റെ പരാജയമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അപ്പൊ 32 വർഷത്തിന് ശേഷം ഒരു നേതാവിനെ വധിച്ചതുകൊണ്ട് ഒരിക്കലും അസ്തമിക്കുന്ന ഒരു ആശയമല്ല ഹിസ്ബുള്ള എന്ന് പറയുന്നതും. ഇനിയങ്ങോട്ട് ഇത്തരത്തിൽ നമുക്കറിയാം, ഹമാസിനെ എക്കാലത്ത് ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളിൽ ആക്രമിക്കുന്നോ അക്കാലത്തൊക്കെയും ഹമാസിന്റെ വികസനവും ഹമാസ് ഫലസ്തീനിൽ വളർന്നു വരികയുമാണ് ചെയ്തതെങ്കിൽ നമുക്കറിയാം, 25ഓളം MP-മാർ നമ്മുടെ ഈ ലബനാനിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള ഹിസ്ബുള്ളക്ക് ലബനാൻ പാർലമെന്റിലുണ്ടെങ്കിൽ ഹസൻ നസറുല്ലയുടെ വധത്തോടുകൂടി ഒരുപക്ഷെ ഹിസ്ബുള്ള എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ലബനാനിൽ വളരുവാനും ലബനാനിലെ അത് വലിയ വളർച്ചയ്ക്ക് കാരണമാകുവാനും ഇസ്രയേലിന് അത് കൂടുതൽ പരിക്കേൽപ്പിക്കുവാനും കാരണമാവുമെന്നല്ലാതെ ഇസ്രയേലിന് ഇനി വരാൻ പോകുന്നത് ഉറക്കില്ലാത്ത രാത്രികളാണെന്ന് വേണമെങ്കിൽ ഈയൊരു വിഷയം ചൂണ്ടിക്കാട്ടി നമുക്ക് പറയാൻ പറ്റും. ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ ഒരിക്കലും ഏതെങ്കിലും ഒരു നേതാവിനെ വധിച്ചതുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. തൽക്കാലം ഇവിടെ ഏതായാലും ഏത് രീതിയിലാണ് ഭാവിയിൽ ഹിസ്ബുള്ള അതുപോലെ തന്നെ ഇറാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് എന്ന് നോക്കിക്കാണേണ്ടി തന്നെ വരും. നാനാഭാഗത്തു നിന്നുള്ള മിസൈലുകളും റോക്കറ്റുകളും വന്ന് കുറച്ചു കാലം കൂടി ഏതായാലും ഇസ്രയേൽ ഉറങ്ങുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.